മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിനകത്ത് ജോജു ജോർജ് പറയത്തില്ലേ, കഷ്ടകാലമാണെന്ന് തോന്നുന്നു സാറേ, എന്ത് ചെയ്താലും അധോഗതിയാണ്. ഏകദേശം അതുപോലെ തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ബോട്ടം ടേബിൾ ക്ലബ്ബുകളുടെയൊക്കെ കാര്യം. നേരത്തെ തന്നെ കുറേ ആളുകൾ സാമ്പത്തിക പ്രശ്നം മൂലം അനുഭവിച്ചൊക്കെ നമുക്കറിയാം. ഹൈദരാബാദിനെ എവിടെ നിന്നോ ജിൻഡാൽ ഗ്രൂപ്പ് വന്ന് രക്ഷിച്ചു. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ അങ്ങോട്ട് ചെന്ന് സ്രാച്ചി ഗ്രൂപ്പ് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവന്മാർ അടിച്ചണ്ണാക്കി കൊടുത്ത് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അതിന്റെ പേരിൽ വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് വീണ് പോയിട്ടുണ്ട്. സ്പോൺസേഴ്സ് പിന്മാറിയതിനെ തുടർന്ന് എഫ് എസ് ഡി എല്ലുമായിട്ട് സ്രാച്ചി ഗ്രൂപ്പിനുള്ള തർക്കം എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ വളരെ നേരത്തെ തന്നെ ബ്രോഡ്കാസ്റ്റിങ്ങിനെയും ടെലികാസ്റ്റിനെയും കുറിച്ച് ഇവരും എഫ് എസ് ഡിയും തമ്മിലുള്ള തർക്കത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അവർ പിന്മാറിയതിനെ തുടർന്ന് ഇപ്പോൾ മുഹമ്മദൻസിന് കൃത്യമായിട്ടുള്ള ഫണ്ടിങ് ഇറക്കാൻ പറ്റുന്നില്ല. അവർ പല ആ, കാര്യങ്ങളും അൺപെയ്ഡ് ഡിലേസ് വരുത്തിയിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്. സോ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ തന്നെയാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും പൊക്കോണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള വിശദീകരണം, എക്സ്പ്ലനേഷൻ നൽകണമെന്ന് എഫ് എസ് ഡി എല്ല് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു ഏഹ്, ഏപ്രിൽ പകുതിയോടുകൂടി കൃത്യമായിട്ടൊരു ഏഹ്, മറുപടി അല്ലെങ്കിൽ കാരണം കാണിക്കൽ നടത്തിയില്ല എങ്കിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് നീക്കം ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൈദരാബാദിന് പിന്നാലെ ഇപ്പൊ മുഹമ്മദൻസും വലിയൊരു കെണിയിലേക്ക് വീണിട്ടുണ്ട് എന്ന് വേണം. പക്ഷേ മുഹമ്മദൻസിനൊക്കെ ഏറ്റെടുക്കാൻ ഏതെങ്കിലും സ്പോൺസർമാർ വരും. ആ, പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ F S D L Mohammedan sporting ക്ലബിന് നോട്ടീസ് നൽകിയത്.